അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി 1 ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. 1.5 ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
അറ്റ്ലസ് ഫാഷൻ, മിനർവ പടി, നിലമ്പൂർ.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റിന് കനത്ത പരാജയം തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങേണ്ടി വന്നതോടുകൂടി വണ്ടൂരിൽ ലീഗ് പ്രവർത്തകർക്കെതിരെ നേതൃത്വത്തിന്റെ നടപടി. പഞ്ചായത്തിലെ 20-ാം വാർഡിൽ മത്സരിച്ച ഷൈജൽ എടപ്പറ്റ പരാജയം നേരിട്ട സാഹചര്യത്തിലാണ് ആറു പേർക്കെതിരെ സസ്പെൻഷൻ നടപടി പാർട്ടി സ്വീകരിച്ചത്. നടപടി പുറത്തു വന്നതോടുകൂടി പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമാണ്. ഗ്രൂപ്പുകളിലെല്ലാം ഇപ്പോൾ ഇത് സംബന്ധിച്ച് ചർച്ചകൾ സജീവമാണ്. ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡ് കമ്മിറ്റിയുടെ അഭിപ്രായം മാനിക്കാതെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ വാർഡിൽ മത്സരിക്കുകയും 247 വോട്ടുകൾക്ക് എൽഡിഎഫ് സ്ഥാനാർത്ഥി മുഹമ്മദ് കുഞ്ഞിയോട് കനത്ത പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തതിന് പിന്നാലെയാണ് ആറ് പേർക്കെതിരെ അച്ചടക്ക നടപടിയുമായി പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂടിയായ വനിതാ ലീഗ് നേതാവ് കെ കെ സാജിദ, 20-ാം വാർഡ് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയും വാർഡ് കമ്മിറ്റി സ്ഥാനാർത്ഥിയുമായി പരിഗണിച്ച വി ഹനീഫ, പഞ്ചായത്തിന്റെ മുൻ എംഎസ്എഫ് പ്രസിഡന്റ് ഇ പി ഫാസിൽ, മുൻ ജനറൽ സെക്രട്ടറി പി കെ റിയാസ്, വാർഡിലെ മുതിർന്ന നേതാക്കളായ നസീം നാലകത്ത്, ഇ കെ ഹബീബ് തുടങ്ങിയവരെയാണ് നേതൃത്വം സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ നടപടി പാർട്ടി മുഖപത്രമായ ചന്ദ്രികയിൽ വന്നതോടുകൂടി പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ വലിയ പ്രതിഷേധ സ്വരമാണ് വണ്ടൂരിൽ ഉയരുന്നത്. മുസ്ലിം ലീഗിന്റെ ചട്ടക്കൂടുകൾ മറികടന്ന് സ്വന്തം താല്പര്യത്തിനു വേണ്ടി വണ്ടൂർ ടൗൺ വാർഡിൽ മത്സരിച്ച് കനത്ത പരാജയം ഏറ്റുവാങ്ങി പാർട്ടിക്ക് ജില്ലയിലാകെ ക്ഷീണമുണ്ടാക്കിയ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയ്ക്കെതിരെയും ഇതിന് കൂട്ടുനിന്ന ജനറൽ സെക്രട്ടറി എം കെ നാസറിനെതിരെയും പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ കെ ടി നൂറുൽ ഹസൻ, ജിഷാദ് കൊക്കാടൻ എന്നിവർക്കെതിരെയുമാണ് നടപടിയെടുക്കേണ്ടത് എന്നീ ചർച്ചകളാണ് ഇപ്പോൾ വണ്ടൂരിലെ മുസ്ലിം ലീഗ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാതെ പാർട്ടിയുടെ അസ്തിത്വം കാത്തുസൂക്ഷിക്കുവാൻ മുന്നിട്ടിറങ്ങിയവർക്കെതിരെ നടപടിയെടുത്തതിനെതിരെയാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. 20-ാം വാർഡിൽ ഷൈജൽ എടപ്പറ്റയ്ക്ക് നേരിട്ട പരാജയത്തിൽ നടപടി സ്വീകരിച്ചതിന് പുറമെയാണ് വാർഡിന് പുറത്തുള്ള എംഎസ്എഫ് മുൻ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി കെ റിയാസിനെ പുറത്താക്കിയത്. ഇതിനെതിരെയും ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. 14-ാം വാർഡ് ചെട്ടിയാറമ്മൽ ലീഗ് കമ്മിറ്റി ഈ നടപടിക്കെതിരെ ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വണ്ടൂരിലെ നേതൃയോഗങ്ങളിലെല്ലാം പാർട്ടി നടപടികളും ഷൈജൽ എടപ്പറ്റയുടെ പരാജയവും സജീവമായ ചർച്ചയാകുമെന്ന കാര്യം തീർച്ചയാണ്.
അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി 1 ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. 1.5 ലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
അറ്റ്ലസ് ഫാഷൻ, മിനർവ പടി, നിലമ്പൂർ.